തിരുവനന്തപുരം വെങ്ങാനൂർ പൗർണ്ണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ക്ഷേത്രത്തിൽ പൗർണ്ണമി മഹോത്സവത്തിന് നാളെ സമാപനം. പൗർണ്ണമി ദിനത്തിൽ പുലർച്ചെ 4:30ന് നട തുറന്ന് രാത്രി 12 മണിവരെ ദർശനം നൽകും. പ്രത്യേക പൂജകൾക്കൊപ്പം തിളച്ച എണ്ണ നീരാട്ടും മഞ്ഞൾ നീരാട്ടും ഭക്തർ നേർച്ചയായി സമർപ്പിക്കും. ഇന്നലെ നടന്ന അഗ്നിക്കാവടി ചടങ്ങിലും ആയിരങ്ങൾ പുണ്യം നേടി.
വെങ്ങാനൂർ പൗർണ്ണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ക്ഷേത്രത്തിലെ പൗർണ്ണമി ഉത്സവത്തിന്റെ 9-ാം ദിവസമായ ഇന്ന് ക്ഷേത്രത്തിൽ ഗണപതി ഹോമവും പഞ്ചശക്തി പൂജയും ദേവീ പൂജയും നടക്കും. ഒപ്പം വിശേഷാൽ പൂജകളും വഴിപാടുകളും നടക്കും. പൗർണ്ണമി ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലേക്ക് വലിയ ഭക്തജന തിരക്കാണ്. രാവിലെ മുതൽ രാത്രി വരെ നാടിന്റെ നാനാഭാഗത്തു നിന്ന് നിരവധി ഭക്തരാണ് ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഉത്സവം പ്രമാണിച്ച് ഭക്തജനങ്ങൾക്കായി KSRTC പ്രത്യേകം സർവീസും നടത്തുന്നുണ്ട്. നാളെയാണ് ചരിത്രപ്രസിദ്ധമായ പൗർണ്ണമി മഹോത്സവം. മഹോത്സവത്തിന്റെ ഭാഗമായി പുലർച്ചെ 4:30 മുതൽ ഭക്തർക്ക് ക്ഷേത്ര ദർശനത്തിന് അവസരമുണ്ടാകും. പൗർണ്ണമി പൂജകൾക്ക് പുറമെ ദേവതകൾക്ക് പ്രത്യേകം പൂജയും പുഷ്പാഭിഷേകവും നടക്കും. പഞ്ചമുഖ ഗണപതി ഹോമം, നാഗർ പൂജ, വലിയ പൂപ്പട, തിളച്ച എണ്ണ നീരാട്ട്, മഞ്ഞൾ നീരാട്ട്, മഹാഗുരുസി എന്നിവയും നടക്കും. ക്ഷേത്രത്തിലെ 8-ാം ഉത്സവമായ ഇന്നലെ അഗ്നിക്കാവടി നടന്നു. വ്രതനിഷ്ഠരായ നിരവധി ഭക്തരാണ് അഗ്നിക്കാവടി നേർച്ചയിൽ അണിനിരന്നത്. ജനം, തിരുവനന്തപുരം.